നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. വിദേശ നിക്ഷേപകരുടെ പ്രിയപ്പെട്ട ഓഹരികളിൽ ഇടിവ് ശക്തം. മെയ് മാസത്തിൽ ഇതുവരെ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾക്ക് ഗണ്യമായ പങ്കാളിത്തമുള്ള ഓഹരികളിൽ ശക്തമായ വിൽപ്പന ദൃശ്യമായി. ഈ മാസം ഇതുവരെ പതിനെണ്ണായിരത്തി മുന്നൂറ്റി എഴുപത്തി നാല് പോയിന്റ് എട്ട് ആറ് കോടി രൂപയുടെ വിൽപ്പനയാണ് വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഓഹരി വിപണിയിൽ നടത്തിയത്. വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾക്ക് അഞ്ച് ശതമാനത്തിലേറെ ഷെയർ ഹോൾഡിംഗ് ഉള്ള നൂറിലേറെ ഓഹരികൾ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ പത്ത് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ ഇടിഞ്ഞു. അതേസമയം nifty ഇക്കാലയളവിൽ ഒന്നേ പോയിന്റ് ഏഴ് ശതമാനമാണ് ഇടിഞ്ഞത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഓഹരി വിപണിയിൽ കാണുന്ന ചാഞ്ചാട്ടം വിദേശ നിക്ഷേപക സ്ഥാപനങ്ങളെ വിൽപ്പനയ്ക്ക് പ്രേരിപ്പിക്കുന്ന ഘടകമാണ്. ചില കമ്പനികളുടെ ത്രൈമാസ പ്രവർത്തന ഫലം പ്രതീക്ഷിച്ചതിനേക്കാൾ ദുർബലമായതും വിൽപ്പനയ്ക്ക് കാരണമായിട്ടുണ്ട്. വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾക്ക് ഉയർന്ന ഓഹരി പങ്കാളിത്തമുള്ള Aster D M Health, Sonata Software, Gujarat State Petronet, Coforge, Birla Soft എന്നിവ തുടങ്ങിയ ഓഹരികൾ കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഇരുപത് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ ഇടിഞ്ഞു. L and T, H C L Technologies, Kotak Mahindra Bank, Titan Company, D L F തുടങ്ങിയ ലാർജ് ക്യാപ് ഓഹരികൾ ഒരു മാസത്തിനിടെ പത്ത് ശതമാനം ഇടിവ് നേരിട്ടു. H D F C Bank, Infosys, Bajaj Finance തുടങ്ങിയ ഓഹരികൾ അഞ്ച് ശതമാനം ഇടിവാണ് നേരിട്ടത്. വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾക്ക് ഉയർന്ന പങ്കാളിത്തമുള്ള ഓഹരികളാണ് ഇവ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഓഹരി വിപണിയിൽ പതിനാറായിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് പോയിന്റ് നാല് എട്ട് കോടി രൂപയുടെ അറ്റ വിൽപ്പന നടത്തിയിട്ടുണ്ട്. nifty ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറിന് മുകളിൽ. ഓഹരി വിപണിയിലെ കരകയറ്റം തുടരുന്നു. ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് പോയിന്റിന് മുകളിലായാണ് ഇന്ന് nifty ക്ലോസ് ചെയ്തത്. sensex മുന്നൂറ്റി ഇരുപത്തി എട്ട് പോയിന്റ് നാല് എട്ട് പോയിന്റ് ഉയർന്ന് എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി നാലിലും nifty നൂറ്റി പതിമൂന്ന് പോയിന്റ് നേട്ടത്തിൽ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനേഴിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. Adani Enterprises, Mahindra and Mahindra, Hero Motors, O N G C, L and T എന്നിവയാണ് ഇന്ന് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. Cipla, T C S, Tata Consumer Products, Nestle India, Axis Bank എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. nifty മെറ്റൽ സൂചിക രണ്ട് പോയിന്റ് ഏഴ് ഏഴ് ശതമാനം ഉയർന്നു. Auto, P S U bank, oil and gas സൂചികകൾ ഒരു ശതമാനം വീതം നേട്ടത്തിലായി. B S E mid cap സൂചിക ഒന്ന് പോയിന്റ് ഒന്ന് നാല് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക ഒന്ന് പോയിന്റ് ഏഴ് ഒമ്പത് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.